ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിലെ 16 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 17-ാമത്തെ ശ്ലോകം നോക്കാം. കഥം വിദ്യാമഹം യോഗിൻ ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവൻ മയാ. യോഗിൻ ഭഗവൻ, ഹേ യോഗേശ്വരനായ ഭഗവൻ, അഹം ഞാൻ, ത്വാം അങ്ങയെ, സദാ എപ്പോഴും, കഥം എങ്ങനെ, പരിചിന്തയൻ പരിചിന്തനം ചെയ്തുകൊണ്ട് അഥവാ സ്മരിച്ചുകൊണ്ട്, വിദ്യാം അറിയണം. കേഷു കേഷു ച ഭാവേഷു ഏതേത് ഭാവങ്ങളിൽ, മയാ ചിന്ത്യഃ അസി ഞാൻ അങ്ങയെ ചിന്തിക്കണം അഥവാ ധ്യാനിക്കണം. അല്ലയോ യോഗീശ്വരനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സദാസമയവും എങ്ങനെയാണ് സ്മരിക്കേണ്ടത്? ആ സ്മരണം ചെയ്തുകൊണ്ട് ഞാൻ അങ്ങയെ അറിയേണ്ടത് എങ്ങനെയാണ്? ഏതേത് ഭാവങ്ങളിൽ ആണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. അല്ലയോ യോഗീശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എപ്രകാരമാണ് വേണ്ടത്? ഏതേത് രൂപങ്ങളിലും ഭാവങ്ങളിലുമാണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്? ഏതേത് വിധത്തിൽ ആണ് ഞാൻ അങ്ങയെ സ്മരിക്കേണ്ടത്? ഏതേത് വിധത്തിൽ ചിന്തിച്ചാലാണ് അങ്ങയെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്? ഭഗവാന്റെ ദിവ്യത്വം എളുപ്പത്തിൽ ഗ്രഹിക്കാൻ കഴിയുന്നതല്ല. അത് ഭൗതികതയുടെ മായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. മായയെ മറികടക്കുന്നവർക്കേ ഭഗവത് തത്വം വെളിപ്പെടുകയുള്ളൂ. ഭഗവാനിൽ നിസ്തുലമായ ഭക്തിയും വിശ്വാസവുമുള്ള ആത്മാർപ്പണം ചെയ്ത ശരണാഗതർക്ക് മാത്രമേ അത് അനുഭവവേദ്യമാവുകയുള്ളൂ. എല്ലാവർക്കും ജ്ഞാനയോഗികളായി ഭഗവത് തത്വം ഗ്രഹിക്കാൻ സാധ്യമാവില്ല. സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ അറിയാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? എങ്ങനെയാണ് അങ്ങയെ സ്മരിക്കേണ്ടത്?
അർജുനന് ബോധ്യമായ ഭഗവത് മഹിമ മറ്റുള്ളവർക്കും ബോധ്യപ്പെടണം എന്ന ചിന്തയോടെയാണ് ഏതേത് രൂപത്തിലും ഭാവത്തിലും ചിന്തിച്ചാലാണ് അങ്ങയുടെ മഹിമകൾ അനുഭവവേദ്യമാകുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അർജുനൻ സംശയമുണ്ടായിട്ടല്ല, പിന്നെയോ ലോകത്തിന് മുഴുവനും അത് അറിയുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാനോട് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഉത്തരം ലോകത്തിനെല്ലാമുള്ള ഉത്തരമായി ഭവിക്കണം എന്നാണ് അർജുനൻ ചിന്തിച്ചത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.